എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് വിൽപ്പന പോസ്റ്റൊക്കെ വന്നിട്ട് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യമായി 7 ലിറ്റർ പാല് കറക്കുന്ന ഒരു പശു വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് 32,000 രൂപ. ഈ സ്ഥലം കൊടിഞ്ഞി, ചെമ്മാടടുത്ത് കൊടിഞ്ഞി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായി ഒരു ജമുനാപ്യാരി തോതാപൂരി ക്രോസ് പെണ്ണാട്, 9 മാസം പ്രായം, ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. വില ചോദിക്കുന്നത് 13,000 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് സ്ഥലം കോതമംഗലം. അടുത്തതായി ഒരു ക്രോസ് ബ്രീഡ് പപ്പിയാണ് വിൽപ്പനയ്ക്കുള്ളത്. സെബേറിയൻ അസ്കറി ഫാദറും മദർ ഗോൾഡൻ റിട്രീവർ. ഇത് 90 ദിവസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 9,000 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പരപ്പനങ്ങാടി. അടുത്തതായി ഹൈദരാബാദ് ബീറ്റൽ ക്രോസ് രണ്ട് പെണ്ണ, നല്ല വെയിറ്റുള്ള രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്ക്. നല്ല വെള്ളിക്കണ്ണൊക്കെയുള്ള. ഇവരുടെ വില ഉദ്ദേശിക്കുന്നത് രണ്ടും കൂടി 30,000 രൂപ. ഒരെണ്ണം വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട. അടുത്തതായി ഒരു ബീറ്റൽ ക്രോസ് വലിയ പെണ്ണാടും അതിൻ്റെ 2 മാസം പ്രായമായ ഒരു കുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലൊക്കെയുള്ള ഈ ആടിന് വില ഉദ്ദേശിക്കുന്നത് 17,500. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. അടുത്തതായി രണ്ട് സിരോഹി പെൺകുട്ടി, നല്ല ക്വാളിറ്റിയുള്ള രണ്ട് സിരോഹി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും പെണ്ണാട്ടിൻകുട്ടികളാണ്. ഏകദേശം 3 മാസം പ്രായമായ ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് രണ്ടും കൂടി 9,000 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഇനി നമുക്ക് നല്ല അടിപൊളി ഒരു ബ്ലാക്ക് മലബാരി മുട്ടൻകുട്ടി, 6 മാസം പ്രായമായിട്ടുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 7,000 രൂപ. സ്ഥലം കായംകുളം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിങ്ങിനും അതുപോലെ തന്നെ ഇറച്ചിക്കും പറ്റിയ നല്ല അടിപൊളി ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതൊരു വയസ്സ് പ്രായമുള്ള ഈ മുട്ടൻ്റെ വില ഉദ്ദേശിക്കുന്നത് 16,500. സ്ഥലം മലപ്പുറം മേൽമുറി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെണ്ണാടുകൾ, നിറച്ചെനയുള്ള രണ്ട് പെണ്ണാടുകൾ, ഫസ്റ്റ് പ്രസവം ആണ്. ഇതിന് രണ്ടും കൂടി വില ചോദിക്കുന്നത് 14,800. സ്ഥലം മലപ്പുറം എടവണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ബ്ലാക്ക് കളർ മാത്രമേ ഉള്ളൂ, ഒരു പാലാട് വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് 10,500. സ്ഥലം മലപ്പുറം എടവണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായി ഒരു നാടൻ കാള വിൽപ്പനക്ക്. ഏകദേശം 85 കിലോ ഇറച്ചി തൂക്കം വരുന്ന ഈ കാളക്ക് വില ഉദ്ദേശിക്കുന്നത് 22,000 രൂപ. സ്ഥലം കുമ്പള. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായി ഒരു ലാബ് പപ്പിയാണ്. 58 ദിവസമായ ഒരു ഫീമെയിൽ പപ്പിൻ്റെ വില ചോദിക്കുന്നത് 6,500 രൂപ. സ്ഥലം ആലയൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായി വളരെ സൈലൻറ്റും അതുപോലെ തന്നെ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പോണി കുതിര വിൽപ്പനക്കുണ്ട്. ഫീമെയിലാണ്. 3.5 വയസ്സായിട്ടുള്ള ഈ കുതിരക്ക് വില ചോദിക്കുന്നത് 14,500 രൂപ.
ഇവരുടെ അടുത്ത് തന്നെ വണ്ടി വലിക്കുന്ന കുതിരകളും അതുപോലെ തന്നെ വണ്ടികളും എല്ലാം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം മൊറയൂർ. ഇനി സൂപ്പർ ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല വയനാടൻ ബ്രീഡായ ചെവിയൊക്കെ നല്ല ഹൈറ്റ് നീളമുള്ള, അതുപോലെ തന്നെ കാലൊക്കെ നല്ല കാലകലൊക്കെ ഉള്ള നല്ല ബോഡി വെയിറ്റുള്ള ഈ ഒരു മുട്ടനെ ഉദ്ദേശിക്കുന്ന വില 19,700 രൂപ. ഇത് സ്ഥലം കോഴിക്കോട് പയ്യോളി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു നാടനാടും അതിൻ്റെ ഒരു മാസം പ്രായമായ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇത് സ്ഥലം പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. വില ചോദിക്കുന്നത് 11,200. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു 5 മാസമായ നല്ല മൂക്ക് പഞ്ചും ചെവി നീളയും ഉടൽ നീട്ടൊക്കെ ഉള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 9,500 രൂപ. സ്ഥലം കോട്ടക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വിൽപ്പന പോസ്റ്റുകൾ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാരെങ്കിലും നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി സൗജന്യമായി നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ വിൽപ്പനക്കുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ എന്നും പറയുന്ന പോലെ തന്നെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.